അപ്പം ടിക്കറ്റ് ചോദിച്ചപ്പോൾ ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് ഇല്ലെങ്കിൽ അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പം അതിൽ പ്രകോപിതനായ അയാൾ ആരെയൊന്ന് കത്തിയെടുത്ത് ഈ നമ്മുടെ police ഉദ്യോഗസ്ഥൻ്റെ ഇടത് നെഞ്ചുഭാഗത്തായിട്ട് കുത്തി. അയാൾ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് ആ പരിക്ക് വലിയ ഗൗരവമല്ലാതെ പോയി. ഒരു യൂണിഫോം കീറി. ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരത്ത് നിന്ന് മലബാർ എക്സ്പ്രസ് ട്രെയിനിൽ വെച്ച് ഈ ചിങ്ങവനം കഴിഞ്ഞ സമയത്ത് S5 കോച്ചിനകത്ത് ഒരു ബഹളം നടക്കുന്നു പറഞ്ഞുകൊണ്ട് TT ആ ട്രെയിനിൽ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു സനൽകുമാർ എന്ന് പറയുന്ന പോലീസുകാരനെ വിവരം അറിയിച്ചു. പുള്ളി അന്നേരം തന്നെ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് S5 coach ചെന്നപ്പോൾ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു പ്രതി 36 വയസ്സുള്ള അങ്ങനെ TT ആയിട്ട് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ടിക്കറ്റ് ചോദിച്ചപ്പോൾ ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് ഇല്ലെങ്കിൽ അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പം അതിൽ പ്രകോപിതനായ അയാൾ ആരെയൊന്ന് കത്തിയെടുത്ത് ഈ നമ്മുടെ police ഉദ്യോഗസ്ഥൻ്റെ ഇടത് നെഞ്ചുഭാഗത്തായിട്ട് കുത്തി. അയാൾ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് ആ പരിക്ക് വലിയ ഗൗരവമല്ലാതെ പോയി. ഒരു യൂണിഫോം കീറി ചെറുതായിട്ടൊരു പോറലുണ്ട്. അത് കഴിഞ്ഞ് കൺട്രോളിൽ വിവരം അറിഞ്ഞു. കൺട്രോൾ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഇന്നലെ കോമ്പിങ് ഡ്യൂട്ടി ആയിട്ട് പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്നു. അന്നേരം തന്നെ S5 coach attend ചെയ്തു. അവിടുന്ന് ഈ പ്രതിനെ ഇറക്കി മെഡിക്കൽ നടത്തി സ്റ്റേഷനിൽ സൂക്ഷിച്ച് ഇന്നിപ്പം FIR ഇടുന്നുണ്ട്. ഇന്ന് കോടതി ഹാജരാകും. ഈ പോലീസുകാരൻ അത് കഴിഞ്ഞ് പരിക്ക് വലിയ കാര്യമായിട്ടില്ലാത്തത് കൊണ്ട് നേരെ എറണാകുളത്ത് പോയി അവിടെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. ഇന്ന് രാവിലെ വന്നു. അദ്ദേഹത്തിന് മൊഴി മേടിച്ച് FIR ഇടുന്നുണ്ട്.
ഇദ്ദേഹത്തിന് ഈ പ്രതിക്ക് വേറെ കേസുകളുണ്ടോ?
വേറെ നെടുമൺ police സ്റ്റേഷനിൽ, കൊടുമൺ police സ്റ്റേഷനിൽ വേറെ 302 കേസൊക്കെ ഉള്ള ആളാണ്. അപ്പം മെഡിക്കൽ നടത്തി കൊണ്ടുവന്നാണ് ഇനിയിപ്പം കോടതി ഹാജരാക്കാനാണ്.
സർക്കാർ ഉദ്യോഗസ്ഥനെ.
ഔദ്യോഗിക ദൂരം തടസ്സപ്പെടുത്തിയതിനും കൊലപാതക ശ്രമത്തിലുമാണ് കേസെടുത്തിരിക്കുന്നത്.